Bigg Boss Malayalam season അഞ്ചിലെ വിന്നറായ അഖിൽ മാരാർ ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ആദർശ് എസ് കോടതിയെ സമീപിച്ച സംഭവത്തിലാണ് അഖിൽ മാരാരുടെ പ്രതികരണം. അതേസമയം താൻ ഈ സീസൺ കാണാറില്ലെന്നും അരോചകമായി അനുഭവപ്പെട്ടുവെന്നുമാണ് അഖിൽ മാരാർ പറയുന്നത്. മാരാരുടെ പ്രതികരണം ഇങ്ങനെയാണ്: ബിഗ് ബോസ് സീസൺ സിക്സ് കാണാറുണ്ടോ? കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം. ഉത്തരം: കാണാറില്ല. എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അരോചകമായി അനുഭവപ്പെട്ടു. ഇത് എൻ്റെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്ക് അങ്ങനെ ആകണമെന്നില്ല എന്ന മുഖവിരയോടെയാണ് അഖിൽ മാരാർ കുറിപ്പ് ആരംഭിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം, നാലാളുടെ മുന്നിൽ താൻ വക്കീലാണെന്നറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവും ഇല്ല. ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസ് മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ വ്ലോഗുകൾ, കുടുംബങ്ങളിൽ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളെയും യുവാക്കളെയും അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. എത്രയോ മോശം സിനിമ നമുക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സിനിമ നിരോധിക്കാൻ ആരെങ്കിലും പറയുമോ? എത്രയോ മോശം ജഡ്ജിമാർ കാശ് വാങ്ങി വിധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ പൂർണ്ണമായും നിരോധിക്കണോ? എത്രയോ വക്കീലന്മാർ കേസില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് കുട്ടികളാരും ഇനി നിയമം പഠിക്കണ്ട എന്ന് ആരെങ്കിലും പറയുമോ എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. എല്ലാത്തിനും നല്ലതും മോശവുമുണ്ട്. നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരിയാണ്, വ്ലോഗറാണ്. ഈ ബുൾജെറ്റ് എന്ന കുട്ടികളും സഞ്ചാരികളാണ്, വ്ലോഗർമാരാണ്. രണ്ടുപേരെയും ആരെങ്കിലും ഒരു തുലാസിൽ കെട്ടുമോ എന്നും താരം ചോദിക്കുന്നു. അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ അവർക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യട്ടെ. മറ്റൊരാളുടെ ഇഷ്ടത്തിൽ ഇടപെടാൻ നിങ്ങളെ ആരാണ് ഏർപ്പാടാക്കിയത്? ചൊറിയും കുത്തിയിരുന്ന വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ നാല് കേസ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. asianet ഇനും ബിഗ് ബോസിനും കാശ് മുടക്കാതെ മറ്റ് ചാനൽ വരെ സൗജന്യ പരസ്യം. അല്ലാതെ അതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനെന്നും അഖിൽ പ്രതികരിക്കുന്നു.